സോറി ഗൈസ്, ബിഗ് ബോസ് ആണ്, സ്കിപ്പ് ചെയ്യാനുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. ആ ജി എന്നൊരു സിബിൻ എന്ന് പറഞ്ഞ ചെറുക്കൻ ഇന്ന് പോകുന്നാണ് ഞാൻ പ്രൊമോ കണ്ടിട്ട് തോന്നണത്. അവൻ രക്ഷപ്പെട്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ തന്നെ ആ ചെറുക്കൻ ഫിംഗർ കാണിച്ചു എന്നിട്ട് അവന് ക്വാളിറ്റി ഇല്ലാത്തൊരു ഹ്യൂമൻ ബീങ് ആണെന്നൊക്കെ പറയണത് അത് എന്തോ തോന്നിയാസോടെ. ഒരാൾ ഫിംഗർ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങേരെ ക്വാളിറ്റിയെ ജഡ്ജ് ചെയ്യൂ. അതാണ് ഒരാൾ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ ഒരു ദേഷ്യം വന്ന ഒരാൾ അയാളുടെ ആങ്കർ എക്സ്പ്രസ് ചെയ്യുന്നത് ഒരു ക്വാളിറ്റി ഇല്ലായ്മയാണോ? ലാലേട്ടനൊരു മാലാഖയെ പോലെയുള്ളൊരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ ആവാൻ പറ്റുമോ? അതുകൊണ്ട് എനിക്ക് അവ ഇറങ്ങിപ്പോയതിൽ വളരെ സന്തോഷം. അവന് അവന്റെ അവൻ പറഞ്ഞു അവൻ്റെ അവൻ്റെ മെന്റൽ ഹെൽത്താണ് ഇമ്പോർട്ടൻ്റ് എന്ന്. പക്ഷേ ഇത് അവൻ്റെ അഭിനയമാണ്, അവൻ്റെ കളിയൊക്കെയാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കുന്നത് വേറെ കേസ്. പക്ഷേ പയ്യെ ഇറങ്ങിപ്പോയെന്നാണ് കേട്ടത്. എന്തിനാണ് നല്ല കാര്യം ഇവിടെ, അവൻ നന്നായി. അപ്പോൾ യാ ഞാൻ നിർത്തിയതോടെ അവനും നിർത്തി ഗൈസ്. എനിക്കും അത്യാവശ്യം ഇഷ്ടമുള്ള ഒരു കോണ്ടസ്റ്റൻ്റ് ആയിരുന്നു. സന്തോഷം. അപ്പം ഒരു റീസണും കൂടെ ഈ പരിപാടി കാണാൻ കണ്ട് നിർത്തിയാലും സന്തോഷമുണ്ട്. ഞാൻ നിർത്തി. അയ്യോ.